വിവാഹവേദിയിൽ അമൃതയുടെ ഉറച്ച തീരുമാനം, നിരാശനായി അഭിമന്യു. അതേ പ്രേക്ഷകർ, നമ്മുടെ അഭിമന്യു തന്റെ കല്യാണം മുടങ്ങി ആ ഒരു മണ്ഡപത്തിൽ നിന്ന് നമ്മുടെ അമൃതയുടെ കല്യാണ മണ്ഡപത്തിലേക്ക് ഓടി വരുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ അഭിമന്യു കാണുന്നത് നമ്മുടെ അമൃത ആ ഒരു കണ്ണീരിൽ നിൽക്കുന്ന ഒരവസ്ഥയാണ്. നമ്മുടെ അഭിമന്യു ഒട്ടും വിചാരിച്ചില്ല. നമ്മുടെ അമൃ അഭിമന്യു കരുതിയിരുന്നത് നമ്മുടെ അമൃതയുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാകും അന്നൊക്കെയാണ്. വരുമ്പോഴാണ് നമ്മുടെ അമൃതയുടെ കല്യാണവും മുടങ്ങിപ്പോയി എന്നുള്ളൊരു വിവരമൊക്കെ നമ്മുടെ അഭിമന്യു അറിയുന്നത്. അപ്പൊ ആ ഒരു ഷോക്കിൽ നമ്മുടെ അഭിമന്യു നിൽക്കുന്നൊരു ദൃശ്യങ്ങൾ. അപ്പോഴാണ് നമ്മുടെ അമൃത ഇക്കാര്യം വെളിപ്പെടുത്തുന്നത്. എനിക്ക് സുമേഷ് ഏട്ടനെയോ മഹേന്ദ്രനെയോ ആരെയും വിവാഹം കഴിക്കേണ്ട എന്നുള്ളൊരു ഉറച്ച തീരുമാനം നമ്മുടെ അമൃത അവിടെ പറയുന്നുണ്ട്. ആ ഇതെല്ലാം കേട്ട് അമൃതയുടെ കല്യാണം മുടങ്ങിയതൊക്കെ അറിഞ്ഞ് എല്ലാം കണ്ട് നിരാശനായി നിൽക്കുന്ന ഒരു അഭിമന്യുവിനെ തന്നെയാണ് നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അതിനുശേഷമാണ് നമ്മുടെ അമൃത വേറൊരു തീരുമാനം പറയുന്നത്. എന്നെ ഒന്നും പ്രതീക്ഷിക്കാതെ സ്നേഹിച്ച ഒരാളുണ്ട്, എനിക്ക് അയാളെ വിവാഹം കഴിച്ചാൽ മതി എന്ന് നമ്മുടെ അമൃത പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ അഭിമന്യു മണ്ഡപത്തിലേക്ക് കയറുന്നതും അവിടെ വെച്ച് നമ്മുടെ അമൃതയ്ക്ക് താലി ചാർത്തുന്നതും, അതും നമ്മുടെ പഞ്ചരത്നങ്ങളുടെ പഞ്ചരത്നങ്ങളെ സാക്ഷിയാക്കി. അതേ പ്രേക്ഷകരെ, ഒരു കിടിലൻ രംഗങ്ങൾ തന്നെയാണ് ഈ വരുന്ന എപ്പിസോഡിൽ നമ്മൾക്ക് കാണുവാൻ പോകുന്നത്. എന്തായാലും മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.